കൗമാരപ്രായം അടിച്ചു പൊളിക്കാനുള്ള പ്രായമല്ലേ? ആ സമയത്ത് കുറച്ചൊക്കെ ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? കുറച്ചൊക്കെ ലഹരി അപ്പോൾ ഉപയോഗിച്ച് കല്യാണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും നിർത്തി സുഖമായിട്ട് കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിച്ചാൽ പോരെ എന്നുള്ളൊരു ചിന്ത പല മക്കൾക്കും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ചില പാരൻസിനും അങ്ങനെയുള്ള ചിന്തയുണ്ട്, മക്കളിപ്പോഴൊക്കെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള ചിന്തയുള്ള പാരൻസിന് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ളൊരു ചിന്ത, ഞാൻ വിചാരിക്കുന്ന സമയത്ത് എനിക്ക് നിർത്താൻ പറ്റും എന്നാണ്. പക്ഷെ സത്യം അതിൽ നിന്ന് എത്രയോ അകലെയാണെന്ന് ആ മക്കൾ തിരിച്ചറിയുന്നത് എത്രയോ വൈകിട്ടായിരിക്കും. എൻ്റെ അടുത്തൊരു മകനെ കൊണ്ടുവന്നത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. 21-ാമത്തെ വയസ്സിലാണ് അവൻ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. അവനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോഴൊക്കെ ഞാനൊന്ന് അടിച്ചു പൊളിച്ചിട്ട് 22-ാമത്തെ വയസ്സാകുമ്പോൾ ഞാൻ നിർത്തും, പിന്നീട് ഒരിക്കലും ഞാൻ ലഹരി ഉപയോഗിക്കില്ല. എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പന് വാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരുടെ വാക്കെല്ലാം പലപ്പോഴും ഒരു വിലയില്ലാത്ത സാധനമാണെന്ന് തിരിച്ചറിയാൻ പോലും ഇവർക്ക് പറ്റുന്നുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം, നന്നായിട്ട് നുണ പറയാനുള്ള സാധ്യതയാണ് ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ. അപ്പം ഈ മകൻ ആത്മാർത്ഥമായി സത്യസന്ധമായി എല്ലാവരോടും ആണയിട്ട് ഒക്കെ പറഞ്ഞു, ഞാൻ 22-ാമത്തെ വയസ്സിൽ നിർത്തും. പക്ഷെ ഇവൻ ഒരിക്കലും നിർത്താനായിട്ട് ഇവന് സാധിച്ചിട്ടില്ല. 22-ാമത്തെ വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും അവൻ ഡ്രഗ് വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് ഞാൻ കേട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ വീട്ടിൽ ഡ്രഗ് കിട്ടുന്ന ഒരിടത്തേക്ക് പോകാനായിട്ട് അവൻ ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ പാരൻസ് അവനെ തടഞ്ഞു. അപ്പനും അമ്മയൊക്കെ അവനെ തടഞ്ഞു. അപ്പനെ അമ്മയൊക്കെ തള്ളി മാറ്റി. കാരണം ഇത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് കിട്ടാതായി കഴിയുമ്പോൾ അപ്പനെ അമ്മേനെ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പനാണ് നിൻ്റെ അപ്പനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവൻ ചെയ്തതെന്താ, അപ്പനെ ഒരു അടി കൊടുത്ത് അപ്പനെ തള്ളിയിട്ടുവൻ തള്ളിയിട്ട് അപ്പൻ്റെ നെറ്റി പൊട്ടി, തല പൊട്ടി, 13 സ്റ്റിച്ചിടേണ്ട വാർത്തയാണ് അവൻ്റെ അമ്മ വിളിച്ച് എന്നോട് ഈ ദിവസങ്ങളിൽ പറഞ്ഞത്. അപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് നിർത്താൻ പറ്റും എന്നുള്ളൊരു മിഥ്യാധാരണ ഇതുപയോഗിക്കുന്ന മക്കൾക്ക് കൗമാരപ്രായത്തിൽ അടിച്ചു പൊളിച്ച് അങ്ങനെ നടക്കാം, പിന്നീടൊരു ഉത്തരവാദിത്തം സമയമാകുമ്പോൾ നിർത്താം എന്ന് വിചാരിക്കുന്നത് വെറുതെയുള്ള ഒരു വിചാരമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലഹരി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു പ്രത്യേകതയുണ്ട്. നുണ ധാരാളം പറയും, ധാരാളം നുണ പറയും, കള്ളത്തരത്തിൽ പൈസ ഉണ്ടാക്കും. കള്ളത്തരത്തിലാണ് അവർ പൈസ ഉണ്ടാക്കുക. അമ്മയോട് പറയും പിക്നിക്കിന് പോകണം, സ്റ്റഡി ടൂറിന് പോകണം എന്നൊക്കെ പറഞ്ഞ് പൈസ അങ്ങ് വാങ്ങും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കള്ളത്തരം ചെയ്ത് ഡ്രഗ് കടത്തുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് പണം ഉണ്ടാക്കുക. ഇതിനു വേണ്ടിയിട്ടാണോ നമ്മുടെ കൗമാരം നമുക്ക് നമ്മുടെ മുമ്പിൽ ജീവിതം കൊണ്ടുവന്ന് വെക്കുന്നത്? ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ നുണ പറഞ്ഞ് കട്ടെടുത്ത് അക്രമമൊക്കെ ചെയ്ത് ജീവിക്കുന്ന കൗമാരപ്രായം കഴിഞ്ഞതിന് ശേഷം, അടിച്ചു പൊളിച്ചതിനൊക്കെ ശേഷം നിർത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് ഏത് സ്റ്റഡിയുടെ, ഏത് പഠനത്തിൻ്റെ വെളിച്ചത്തിലാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ശരിക്കും WHOയുടെ കണക്കനുസരിച്ച് ഡ്രഗ് ഉപയോഗിക്കുന്ന, മദ്യം ഒഴിച്ചുള്ള ഡ്രഗ് ഉപയോഗിക്കുന്ന 100 പേരെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ WHOയുടെ കണക്കനുസരിച്ച് അതിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് രക്ഷപ്പെടുന്നത്. ബാക്കി 98, 99 ആളുകളും വീണ്ടും ലഹരിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും അവരുടെ ജീവിതം നശിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കൗമാരത്തിൽ അടിച്ചു പൊളിച്ച് ഒരു ഉത്തരവാദിത്വമാകുമ്പോൾ നിർത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് എത്രയോ വലിയ മണ്ടത്തരമാണ്. ദൈവസഹായം കൊണ്ടെല്ലാം സാധിക്കും എന്നുള്ള ഒരു സത്യം നിലനിൽക്കെ ഇതിലെ പൊള്ളത്തരം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകും. കൗമാരം മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ മാനസിക രോഗത്തിനും പിരിമുറുക്കത്തിനും നിരാശയ്ക്കൊക്കെ അടിമയായി പോകുന്ന ഒരു ജീവിതമായി മാറും. ഒരു മകൻ നിങ്ങളുടെ അടുത്ത് ഇതിൻ്റെ അവൻ്റെ അനുഭവം പങ്കുവയ്ക്കും. അവൻ ആരംഭിച്ചതും നിർത്താൻ ആഗ്രഹിച്ചതും പറ്റാതിരുന്നതും ദൈവസഹായം കൊണ്ട് അതൊക്കെ നിർത്താനായി ഇപ്പോൾ അവന് സാധിച്ചതും എന്നാൽ പിന്നീടുള്ള അപകടം മുന്നിൽ കാണുന്നതൊക്കെ ആ മകൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളുടെ അടുത്ത് പറയും.
ഞാനാദ്യം എൻ്റെ കൂട്ടുകാരൊത്ത് ഒരു ഞങ്ങളിങ്ങനെ ക്ലബ്ബ് പോലെ ഒരു ചെറിയ ക്ലബ്ബ് പോലെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഒരുമിച്ച് എല്ലാവരും കൂടി കൂടി ഓരോ പരിപാടികൾ ചെയ്ത് തുടങ്ങലായിരുന്നു ആദ്യം ചെയ്ത് തുടങ്ങിയത്. പിന്നെ എല്ലാവരും ഒരുമിച്ച് ഓരോ പരിപാടിക്ക് പോവും. പിന്നെ ഓരോ പരിപാടികൾ ചെയ്ത് തുടങ്ങി. കാറ്ററിംഗ് ആയിരുന്നു ആദ്യം ഞങ്ങൾ ചെയ്ത് തുടങ്ങിയത്. കാറ്ററിങ്ങിൽ ഞങ്ങൾ കയറി കയറി ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യം പൈസ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾ ചെയ്ത് തുടങ്ങിയ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിഗരറ്റ് വലി തുടങ്ങി. സിഗരറ്റ് വലി തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കഞ്ചാവായി. കഞ്ചാവടി അത് കിട്ടാണ്ടായപ്പോൾ അതിൻ്റെ വേറെ വേറെ സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടണമെന്ന് നോക്കി അതെടുക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾ ഓയിലെടുത്ത് തുടങ്ങി. ഓയിലാണ് ഞങ്ങൾ പിന്നെ ഏത് നേരം ഓയിലാണ് അടി. വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഓയിൽ കിട്ടണം, ഓയിലടിക്കണം. പിന്നെ അത് നിർത്താനായിട്ട് തോന്നി തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ലൈനിൽ നിന്ന് പോയി തുടങ്ങി. വെച്ചിട്ടുണ്ടെങ്കിൽ മൈൻഡ് പോയി തുടങ്ങി ഓരോരുത്തരും കയ്യിൽ നിന്ന്. കാരണം ഫസ്റ്റ് ഞാൻ തന്നെയായിരുന്നു. എൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, ഹാലുസിനേഷൻ പോലെ ഇല്ലാത്ത ചിന്തിക്കുക, എന്താ പറയുക, പ്രാന്താവണ പോലെയൊക്കെ തോന്നും കിട്ടാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കൂട്ടുകാരന്മാർ പറഞ്ഞു നീ നിർത്തിക്കോ, ഇതിപ്പോൾ നീ ആയിട്ട് ഇനി ഇത് കൂട്ടത്തിൽ പ്രശ്നമാക്കണ്ട, അല്ലെങ്കിൽ നീ നിർത്തിക്കോ. അവരെല്ലാവരും നിർബന്ധിച്ചു തുടങ്ങി, എൻ്റെ അടുത്ത് കമ്പയർ ചെയ്ത് തുടങ്ങി നീ നിർത്തിക്കോളാൻ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവരെ അറിയാണ്ട് എടുക്കും, ഞാൻ ഒറ്റയ്ക്കിരുന്ന് അടിക്കും. അവരോട് പറയും ഞാൻ അടിച്ചിട്ടില്ല, ഞാൻ നോർമലാണ്. ബോർക്കൊക്കെ യൂസ് ചെയ്ത് സെറ്റായിട്ട് കണ്ണൊക്കെ സെറ്റായിട്ട് നടക്കാറ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി എം എടുത്തു തുടങ്ങി. എം എടുത്തു തുടങ്ങിയപ്പോൾ ഞാൻ നൈസായിട്ട് അവരുടെ കൂടെ ചെന്നിരുന്ന് തുടങ്ങി. എം അടി തുടങ്ങി. എം അടി വലിയ കലാപം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സെറ്റായിരുന്നു, നോർമലായിട്ടിരിക്കാൻ പറ്റും. നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഓണായിരിക്കും, വേറെ ആർക്കും മനസ്സിലാവുന്നില്ല, വീട്ടുകാർക്കും ഒരിക്കലും മനസ്സിലാവില്ല ഇത് എന്താണ് നമ്മൾ ചെയ്തേക്കണത് തന്നെ. അവസാനം അത് നിർത്താനുള്ള പരിപാടി നോക്കാനായിട്ട് ഞങ്ങൾ ചെയ്തു തുടങ്ങി. കാരണം ഇതിലെല്ലാത്തിലും പ്രശ്നം ഞാനായിരുന്നു ഇവരുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇവരെന്നെ കൊണ്ട് കമ്പയർ ചെയ്ത് നിർത്തിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഇവരറിയാണ്ട് എടുക്കും, അവിടെ ഒറ്റയ്ക്ക് ഇരുന്നടിക്കും.
പിന്നെ ഇത് വീട്ടിൽ പിടിച്ചു. വീട്ടിൽ പിടിച്ചപ്പോൾ വീട്ടുകാരുടെ അടുത്ത് ചൂടായി. അവസാനം വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു എനിക്കിത് എപ്പോഴും യൂസ് ചെയ്യണം, എനിക്കിത് കിട്ടാണ്ട് പറ്റില്ല. അങ്ങനെ കഞ്ചാവടി വീട്ടിൽ തന്നെ തുടങ്ങി. വീട്ടിലടിച്ച് വീട്ടിലടിച്ച് ഏതായാലും വീട്ടിൽ തന്നെ അടിയായത്. പിന്നെ വീട്ടുകാർക്കൊരു ശല്യമായി തുടങ്ങി. വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് കാണിക്കണ അലമ്പ് മൊത്തം വീട്ടിൽ ചെയ്ത് തുടങ്ങി. വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ മൊത്തം തകർക്കും, ഒരു സാധനം പോലും ഉണ്ടാവില്ല വീട്ടിൽ. വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ചെടിച്ചട്ടി കാണുന്ന ദേഷ്യമാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ചെടിച്ചട്ടിയൊക്കെ നമ്മൾ ഭംഗിക്ക് വെക്കിച്ചിട്ടുണ്ടാവും, അത് കാണാൻ തീരെ താല്പര്യമില്ല. ആ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് ഓട്ടയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ ബൈക്കുണ്ട് സ്വന്തമായിട്ട്, അത് തല്ലി പൊളിക്കുക, അങ്ങനത്തെ ഓരോ വിക്രിയകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാർ മനസ്സിലായി കയ്യിൽ നിന്ന് പോയി തുടങ്ങി. അപ്പോൾ എന്നെ നേരെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കി. അവിടെ എത്തിയപ്പോഴാണിത് നിർത്തണം. പിന്നെ ഈ ചാപ്പലൊക്കെ കയറുമ്പോൾ എന്തോ എക്കോ അടിക്കണ പോലെ ചെവിട്ടിൽ. ഇത് ഓരോ മൈക്കിൽ ഓരോരുത്തരും എന്തൊക്കെയോ പറയണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ വേറെ എന്തൊക്കെയോ കേൾക്കണത്. ഒരിക്കലും കൺട്രോൾ ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. എന്താ ചെയ്യണേന്നോ എന്താ പറയണെന്നോ ഒരു പിടുത്തം ഉണ്ടാവില്ല. അങ്ങനെ ഇരുന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞ് നല്ലൊരു കൗൺസിലിങ് കിട്ടിയപ്പോൾ പതുക്കെ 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 എല്ലാത്തിൽ നിന്നും വിട്ട് സെറ്റായി വന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറയാറുണ്ട്, കല്യാണമാകുമ്പോൾ എന്തായാലും നിർത്തും, വെച്ചിട്ടുണ്ടെങ്കിൽ നീറ്റാവും, എല്ലാ പരിപാടിയും നിർത്തും, വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കെട്ടി കൊണ്ടുവരുന്ന പെണ്ണിനെ മാന്യമായിട്ട് നോക്കണല്ലോ. അത് കാരണം ഞാൻ അമ്മയുടെ അടുത്ത് പറയും ഞാൻ നിർത്താൻ പോവാണ്, എല്ലാം നിർത്തും എന്ന് തന്നെയാണ് പറയാറ് അമ്മയുടെ അടുത്ത്. പക്ഷെ ഞാൻ നിർത്താറില്ല അങ്ങനെ ഒറ്റ പരിപാടിയും. ഇവിടെ വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് കൂടുതലെടുത്തു. വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാദ്യം പ്രാർത്ഥനകളിൽ തന്നെയായിരുന്നു വീട്ടിൽ നന്നായിട്ട് കുടുംബ പ്രാർത്ഥനകളിലൊക്കെ എത്തിക്കാറുണ്ട്. ഇപ്പം അതേപോലെ തന്നെ തിരിച്ച് തന്നെ ആ പ്രാർത്ഥനകളിലേക്ക് എത്തി വെച്ചപ്പോൾ ഒരു നല്ലൊരു സഹായത്തോടു കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തീരുമാനങ്ങൾ അതേപോലെ എടുക്കാൻ പറ്റി. സഹായിച്ച കാരണം നല്ല നിർത്തി.
കൗമാരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ നമ്മൾ കൗൺസിലിംഗ് നടത്തുകയാണെങ്കിൽ അവരെപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, കല്യാണമാവുമ്പോഴേക്കും ഞങ്ങളെല്ലാം നിർത്തി നല്ല കുട്ടികളാകും. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു മനഃശാസ്ത്രജ്ഞൻ ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്ന ഒരു തമാശ, കല്യാണമാവുമ്പോഴേക്കും ഇവൻ വേറൊരു തലച്ചോറ് അവൻ്റെ തലയിലേക്ക് വെക്കുകയും ഇവൻ കല്യാണത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതാകാം അവൻ പറയുന്നതെന്ന് തോന്നുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഉപയോഗിച്ച തലച്ചോറ് ഒരു റബ്ബർ ബാൻഡ് പോലെയാണ് നമ്മൾ ചിന്തിക്കുക. ആ റബ്ബർ ബാൻഡ് ഇങ്ങനെ വളരെയധികം പ്രാവശ്യം അഴച്ചഴച്ചഴച്ച് അത് പിന്നെ അത് പൂർവ്വസ്ഥിതിയിലെത്തുന്ന അവസ്ഥ അതിൻ്റെ കുറയും എന്നതുപോലെ തന്നെ കൗമാരപ്രായത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ലഹരിയുടെ ഉപയോഗം കല്യാണപ്രായമാകുമ്പോൾ നിർത്താമെന്ന് ചിന്തിക്കുന്നത് മിഥ്യാധാരണയാണ്. സിഗ്മണ്ട് ഫ്രോയിഡിനെ കുറിച്ച് നമ്മൾ കേൾക്കാത്തവരാരും ഉണ്ടാകുകയില്ല. അദ്ദേഹത്തിൻ്റെ വലിയൊരു തത്വമുണ്ട്. ആ തത്വം എങ്ങനെയാണ്?
നമ്മുടെ മനസ്സ് seeking pleasure, moving towards pleasure, അതായത് സുഖം അന്വേഷിക്കാനായിട്ട് പോകുന്ന ഒരു മനസ്സാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ അതിനെ എല്ലാ സമയവും സുഖം അന്വേഷിക്കുകയും അത് അവോയ്ഡിങ് പെയിൻ, സുഖമല്ലാത്ത അവസ്ഥകളെ അവോയ്ഡ് ചെയ്യുക, മാറ്റിക്കളയുകയും ചെയ്യുന്ന ഒരു പ്രവണത മനസ്സിനുണ്ട്. ഈ പ്രവണതയാണ് അടിസ്ഥാനപരമായിട്ട് നമ്മളെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിലേക്ക് എത്തിക്കുന്നത്. കൗമാരപ്രായത്തിൽ ഈ പ്രവണത അല്പം കൂടി കൂടി നിൽക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ വൈകാരിക തലങ്ങളും അല്പം കൂടി ഉണർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ് കൗമാരപ്രായം. അപ്പോൾ അവർക്ക് ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത രീതിയിലുള്ള ഉത്തരങ്ങൾ, അതായത് ഫ്യൂച്ചറിൽ, ഭാവിയിൽ ഞാനിതെല്ലാം നിർത്തി നല്ലൊരു വിവാഹത്തിലേക്ക് കടന്നു വരും എന്നുള്ളൊരു ചിന്ത, അതൊരു മിഥ്യാധാരണയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതിൻ്റെ കാരണം ഈ തലച്ചോറ് വീണ്ടും വീണ്ടും സുഖം അന്വേഷിക്കാനായിട്ടുള്ള ദുര ഇരട്ടിക്കും. നമ്മളോട് നമ്മുടെ ഡയറക്ടർഷൻ പറഞ്ഞതുപോലെ ആ ഒരു കുട്ടിയുടെ ചരിത്രം എടുക്കുമ്പോൾ ആ കുട്ടി 21-ാമത്തെ വയസ്സിൽ നിർത്തുമെന്ന് പറഞ്ഞ ആ കുട്ടി പണ്ടത്തേക്കാൾ ശോചനീയമായി കഴിഞ്ഞു. നമ്മളോട് പങ്കുവെച്ച മകനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നിർത്തും എന്ന് പറയുന്നത് വെറും മനസ്സിൻ്റെ ഒരു ആശ മാത്രമാണ്, അല്ലെങ്കിൽ ഫാൻറ്റസി. ശരിക്കും മനസ്സ് വീണ്ടും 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 ലഭിക്കണമെന്നുള്ള ഒരു ദുര, പ്ലഷറിലേക്ക്, സുഖാന്വേഷണത്തിലേക്ക് മനസ്സ് നമ്മളെ തള്ളിവിടും. അങ്ങനെ ശീലമായിട്ടുള്ള സുഖാന്വേഷണം അല്ലെങ്കിൽ പ്ലഷർ സീക്കിംഗ് നേച്ചർ ശീലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുക എളുപ്പമല്ല. നമ്മൾ ഈ അവസാനമായി ശ്രവിച്ച ആ മകൻ ആ പ്ലഷറിനേക്കാൾ ഉയർന്ന ഒരു പ്ലഷർ, നമുക്ക് വേണമെങ്കിൽ ഒരു ഭാഷയിൽ ഡിവൈൻ പ്ലഷർ, അതായത് മയക്കുമരുന്നിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തേക്കാൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷം അതിനെ അതിജീവിക്കാൻ പഠിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് വിടുതൽ ആ മകന് ലഭിച്ചു. നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സ് സുഖമന്വേഷിക്കുന്ന ഒരു മനസ്സാണ്. ആ സുഖമന്വേഷിക്കുന്ന മനസ്സിനെ അതിജീവിക്കാൻ നമ്മുടെ പ്രായം ഒരു പ്രത്യേക പ്രായത്തിലെത്തുമ്പോൾ അതിന് മാറ്റം വരികയല്ല ചെയ്യുന്നത്, സുഖാന്വേഷണ ശക്തി കൂടുകയാണ് ചെയ്യുന്നത്. അതിനെ അതിജീവിക്കാനായിട്ട് ദൈവസുഖം അന്വേഷിക്കുന്ന ആ മകനെ പോലെ നമുക്ക് ഈ മയക്കുമരുന്നിൻ്റെ അതിജീവനത്തിന് ദൈവസഹായത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ തിരിക്കാം.